കുറ്റകൃത്യങ്ങൾ തടഞ്ഞും കുറ്റവാളികളെ പിടികൂടിയും ക്രമസമാധാന വാഴ്ച നിലനിർത്തുന്നത് വഴി ജനജീവിതത്തിന് സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഒരു പോലീസ് സേനയുടെ പ്രധാന ദൗത്യം. ഇത് ഗവൺമെന്റിന്റെ അടിസ്ഥാന ചുമതലകളിൽ ഒന്നായതുകൊണ്ട് തന്നെ അത് നിർവഹിക്കുന്ന പോലീസ് മിക്കപ്പോഴും ഗവൺമെന്റിന്റെ ആജ്ഞാനുവർത്തികൾ മാത്രമായി മാറും. ഗവൺമെന്റിന്റെ ചട്ടുകം എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ഭരിക്കുന്ന പാർട്ടി എന്ന് എടുത്തു പറയേണ്ടിയും വരും. കേസെടുക്കണോ കണ്ണടയ്ക്കണോ, പ്രതിയെ പിടികൂടണോ വേണ്ടയോ, പിടിച്ചവനെ വിട്ടയക്കണോ, പ്രതിക്ക് പകരം ഒരു നിരപരാധിയെ അകത്താക്കണോ എന്നൊക്കെ ചിലപ്പോൾ പാർട്ടി തീരുമാനിക്കും. അത്തരം അനുഭവങ്ങൾ നൂറുകണക്കിനുണ്ടല്ലോ നമ്മുടെ മുന്നിൽ. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നൊരു സുന്ദര നീതിവാക്യം നമ്മുടെ ന്യായ സംഹിതയിൽ എഴുതി വെച്ചിട്ടുണ്ട്. എഴുതി വെച്ചത് കൊണ്ടായില്ലല്ലോ, അതിന് യാതൊരു ഉറപ്പുമില്ല. ഇവിടുത്തെ പോലീസ് എത്രയോ നിരപരാധികളുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട്. 8ഉം 10ഉം വർഷം ജയിലിൽ അടച്ചിട്ട ഒരാളെ നിരപരാധി എന്ന് കണ്ട് വിട്ടയച്ചിട്ട് എന്ത് കാര്യം? അയാൾക്ക് നഷ്ടമായതൊക്കെ തിരിച്ചു കൊടുക്കാൻ ആർക്ക് കഴിയും? കഴിഞ്ഞ വർഷം ചാലക്കുടിയിൽ മയക്കുമരുന്ന് സ്റ്റാമ്പ് ഒളിപ്പിച്ചു എന്ന കേസിൽ വ്യാജ പരാതിയിൽ ഷീല സണ്ണി എന്നൊരു പാവം സ്ത്രീ നിരപരാധി 72 ദിവസം ജയിലിൽ കിടന്ന ചരിത്രം ഇവിടെ ആരും മറക്കില്ല. അങ്ങനെയുള്ള നൂറുകണക്കിന് ഹതഭാഗ്യരിൽ ഏറ്റവും ഒടുവിൽ ചേർത്ത പേരാണ് കടുത്തുരുത്തി ആയാങ്കുടി സ്വദേശി ജോമോൻ. പാരാമെഡിക്കൽ പരിശീലന സ്ഥാപനം നടത്തുന്ന അദ്ദേഹം പീഡിപ്പിച്ചതായി കേസ് കൊടുത്തത് അദ്ദേഹത്തിന്റെ തന്നെ ഒരു ശിഷ്യയായിരുന്നു. അതൊരു വ്യാജ പരാതിയായിരുന്നു എന്നും ക്ഷമിക്കണമെന്നും 7 വർഷത്തിന് ശേഷം പരാതിക്കാരി ഒരു പൊതുജന സമൂഹ മധ്യേ ഏറ്റുപറഞ്ഞു. പോലീസിന്റെ വിവരക്കേടിന്റെയും ധാർഷ്ട്യത്തിന്റെയും ഗുണ്ടായിസത്തിന്റെയും ഇരയാണ് ജോമോൻ. പരാതി എന്താണെന്ന് പോലും അദ്ദേഹത്തോട് പറയാതെ രാത്രിയിൽ വീട്ടിൽ നിന്നിറക്കി കൊണ്ടുപോവുക, ലോക്കപ്പിലിടുക, കേസ് രജിസ്റ്റർ ചെയ്യുക, ഇതൊക്കെയാണോ പോലീസിന്റെ പണി? അദ്ദേഹത്തിന് നഷ്ടമായത് തിരിച്ചു കൊടുക്കാൻ അവൾക്കോ പോലീസിനോ കഴിയുമോ? ജനജീവിതം സുഭദ്രമാക്കേണ്ട പോലീസ് തന്നെ ജനജീവിതം നശിപ്പിച്ചാൽ നടപടിയെടുക്കാൻ ഇവിടെ ആരുണ്ട്? കാര്യം എന്താണെന്ന് തിരക്കാതെ നേരെ കരണത്തടിക്കുന്ന പരിപാടി പോലീസ് ട്രെയിനിങ്ങിലുള്ളതാണ്. വാതുറന്നാൽ തെറി പറഞ്ഞോണം എന്ന് ഓർഡറുണ്ടോ? കടിഞ്ഞാണില്ലാതെ അഴിച്ചുവിട്ടിരിക്കുന്ന വേട്ടപ്പട്ടികളാണോ നമ്മുടെ പോലീസ്? ചിലപ്പോഴെങ്കിലും നമ്മുടെ പോലീസ് വെറും പേപ്പട്ടികളാണ് എന്ന് പറയേണ്ടി വരും. Ettumanoor police അടിച്ചു തകർത്ത അഭയ് എസ് രാജീവിൻ്റെയും കുടുംബത്തിൻ്റെയും നേർചിത്രം നിങ്ങൾ കാണണം. ഇനി അവരും ഈ ചിത്രങ്ങളും പറയും ആ കഥയല്ല.
അതായത് മാർച്ച് മാസം 20-ാം തീയതി അവനൊരു 5:45 6 മണിക്ക് തൊട്ട് മുമ്പായിട്ട് ഞങ്ങളെ ഒരു 30 രൂപ മേടിച്ചുകൊണ്ട് ഞാനൊരു നാരങ്ങാവെള്ളം കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി.
അപ്പോൾ ഒരു അരമണിക്കൂറായിട്ട് അപ്പോൾ സാറിന് പോയി കഴിഞ്ഞാൽ നാരങ്ങാവെള്ളം തൊട്ടപ്പുറത്ത് കുടിക്കണത് ജംഗ്ഷനിൽ, അവിടുന്ന് വരണ്ട ഒരു 15 മിനിറ്റിനുള്ളിൽ.
ഓക്കെ.
വരാത്തത് കൊണ്ട് ഞാനും വൈഫും പല പ്രാവശ്യം വിളിച്ചിട്ടും ആദ്യം ബെല്ലടിച്ചു, പിന്നെ എടുക്കുന്നില്ല. അപ്പോൾ ഞാൻ ജംഗ്ഷനിലൊക്കെ പോയി നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞ്, സാറേ മോൻ അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, അവൻ പോലീസ് സ്റ്റേഷനിൽ നിൽപ്പുണ്ടല്ലോ എന്നിങ്ങനെ ആരോ പറഞ്ഞെന്ന് പറഞ്ഞു.
ആ.
പെട്ടെന്ന് തന്നെ ഞാനൊരു കൂട്ടുകാരൻ, എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചു ചോദിച്ചു പറഞ്ഞ് പോലീസിൽ നിന്നുള്ളതാണ്, എടാ അവൻ ബസ് സ്റ്റാൻഡിൽ കിടന്ന് ബഹളം ഉണ്ടാക്കിയ പോലീസുകാർ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
പെട്ടെന്ന് ഞാനും വൈഫും കൂടി റെഡിയായി. അപ്പോൾ ഞങ്ങളിത് അറിയുമ്പം 6:45 7-നോടടുത്തായി.
ഉം. ഉം.
അത് ഞങ്ങൾ ചെല്ലുമ്പം മോനെ ഇതിന് കൊണ്ടുപോയിരിക്കും, മെഡിക്കലിന് കൊണ്ടുപോയിരിക്കാന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ അവിടെ ഇരുന്ന പോലീസുകാരൻ പറഞ്ഞ് അവൻ കഞ്ചാവ് അടിച്ചിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു.
ഓ.
ഞാൻ പറഞ്ഞു സാറേ ഇല്ല സാറേ കഞ്ചാവ് അടിച്ചിട്ടില്ല, അവൻ ഉപയോഗിച്ചിട്ടുമില്ലെന്ന് പറഞ്ഞു. അല്ലാതെ നിങ്ങൾ പറഞ്ഞാൽ പറ്റിയല്ല, ഞങ്ങൾക്ക് അതിൻ്റെ മണമൊക്കെ അറിയാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ മെഡിക്കൽ എടുത്തിട്ട് വരുമല്ലോ, അപ്പോൾ നമുക്ക് നോക്കാം സാറേ എന്ന് പറഞ്ഞു.
ഉം.
ഇതിൻ്റെ സംഭവം എന്നാന്ന് വെച്ചാൽ മോനെ ഈ മറ്റേ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ അങ്ങോട്ട് ചെന്നിട്ട് തിരിച്ച്, അതായത് നാരങ്ങാളം കുടിക്കാൻ പോയവൻ വണ്ടി ഒന്ന് ഓടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് നേരെ ബസ് സ്റ്റാൻഡ് നമ്മുടെ അടുത്ത് തന്നെ ഒരു 1.5 കിലോമീറ്റർ ബസ് സ്റ്റാൻഡിലേക്ക് KSRTC, അതുവഴി MC റോഡിൽ പോയിട്ട് ഓൾഡ് MC റോഡിൽ കൂടി ഞങ്ങളുടെ വീട്ടിലേക്ക് ഷോർട്ട് കട്ട് വരാം.
ഉം. ഓ.
ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഒരു 1000-200 മീറ്ററുള്ളൂ ഈ ഷോർട്ട് കട്ട്.
ഉം.
അവൻ നേരെ വരുമ്പം ഈ പൊന്മാങ്കൽ എന്ന് പറയും ബസ്, അവർ റൂട്ട് തെറ്റിച്ച് അതുവഴി നല്ല സ്പീഡിൽ ചെന്നപ്പം അവിടെ ശരിക്കും ഒരു വണ്ടി പോകാനുള്ള സ്ഥലമില്ല, ചെറിയ വഴിയാണ്.
അതെ. ഓ ഓ. ഉം.
അപ്പോൾ ഈ മോൻ്റെ വണ്ടിയായിട്ട് ശരിക്കും ഇടിക്കണ്ടായിരുന്നു, ഇവൻ അടിയിൽ പോകണ്ടായിരുന്നു.
ഉം.
പെട്ടെന്ന് തന്നെ ഇവൻ വെട്ടിച്ച് മാറ്റിക്കൊണ്ട് രക്ഷപ്പെട്ടു.
ഉം.
ഉടനെ തന്നെ ഇത് ഇവൻ ഈ വണ്ടി നേരെ വന്ന് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ബസ് സ്റ്റാൻഡിൽ എത്തും.
ഉം.
ഇവൻ നേരെ വണ്ടി കൊണ്ടുവന്നിട്ട് സ്റ്റാൻഡിൽ കൊണ്ട് വണ്ടി നേരെ വണ്ടി ഇട്ടു, ബസ് ഇട്ടു.
ഉം.
ബസ്സിൻ്റെ സൈഡിൽ വന്ന് ഡ്രൈവിംഗ് സൈഡിൽ വന്നിട്ട് ഇവൻ വണ്ടി നിർത്തിക്കൊണ്ട് ഇവൻ മോനും വണ്ടിയെ തന്നെ ഡ്രൈവറും മുകളിൽ വണ്ടിയൊന്നും ഇറങ്ങിയിട്ടില്ല. അവൻ ദേഷ്യപ്പെട്ടു. കാരണം നിങ്ങൾ എവിടെ നോക്കിയാൽ വണ്ടി ഓടിക്കണം, മനുഷ്യനെ കൊല്ലാൻ നടക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് അത്രയും പറഞ്ഞ് ചോദിച്ചിട്ട് ഇനി പോരാന്നുള്ള രീതിയിലാണ് അവൻ ഹെൽമെറ്റ് പോലും ഊരാതെ വണ്ടി അതിന് ഇരിക്കും അവൻ.
ഓ.
പക്ഷേ അപ്പം ഈ ഡ്രൈവർ എന്നാ ഇത്, അവൻ മുകളിലല്ലേ ഇരിക്കണ, ഇവൻ താഴെ നിൽക്കുക.
അതെ അതെ.
അവൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ കളിയാക്കണ പോലെ പറഞ്ഞ്, ആ നിനക്കിട്ടുള്ള പണി വരണ്ടാ, നീ അവിടെ നിന്നോടാ, നിനക്കിട്ടുള്ള പണി വരുമെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഇത് കേട്ടപ്പോൾ അവന് പെട്ടെന്ന് ഒരു ഇതായിപ്പോയി. കാരണം വണ്ടിയുടെ അടിയിൽ പോകേണ്ടവൻ വണ്ടി അതിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നതാണ്.
അതെ.
പിന്നെ ഈ ഡ്രൈവർ അഹങ്കാരം പറയും, ഭീഷണിപ്പെടുത്തുമെന്ന് പറയുമ്പോൾ അവൻ എന്നാ കാണണ്ടാന്ന് പറയും.
ഭീഷണിപ്പെടുത്തും.
ഇവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഹെൽമെറ്റ് ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട്.
ആ. അതെ.
ഈ സമയത്ത് ഈ പുറകിൽ നിന്ന് വന്ന് ആരാന്ന് അവൻ മനസ്സിലാകുന്നില്ല, പുറകിൽ നിന്ന് മുടിയേലിങ്ങനെ പിടിക്കുകയും വലിച്ച് പുറകോട്ട് വലിയ അടിയാണ് കർണം കുരുക്കിട്ട്.
ആ. പുറത്തോ?
ആ കർണത്തിന്റെ അടിയും.
കരണത്ത്.
പിന്നെ അവരൊരു 4 പേരെ മൂന്നോ നാലഞ്ച് പേരുണ്ട് പോലീസുകാർ. അത് 2 CIയും പിന്നെ ഒരാളും മാത്രമേ യൂണിഫോം ഉണ്ടായിരുന്നുള്ളൂ.
ആ, CI ഉണ്ടോ അപ്പോൾ?
CI ഉണ്ട്, ആ അൻസർ CI ഉണ്ട്.
മനസ്സിലായി.
പിന്നെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു 3-4 പോലീസുകാരും, അതിൽ 3 പേരാ മറ്റേ മഫ്റ്റിയിലായിരുന്നു.
ഉം.
അപ്പം ഇവനെ ഈ അടി കിട്ടി ഇവൻ തിരിഞ്ഞു നോക്കുമ്പോൾ പോലീസുകാരാണ്. അപ്പം തൊട്ട് ഇവൻ പറയുന്നുണ്ട്, സാറേ ഞാനല്ല സാറേ പ്രശ്നം ഉണ്ടാക്കിയത്, ഈ വണ്ടിക്കാരൻ എന്നെ വന്ന് എന്നെ വണ്ടി കയറ്റി ഞാൻ അടി പോകണ്ടായിരുന്നത് അവരോട് ചോദിക്കുക സാറേ എന്ന് പറഞ്ഞിട്ടൊന്നും ഇവർ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തുകൊണ്ട് നീ ഇവിടെ ഗുണ്ടായുധം കാണിക്കോളാം മറ്റോന്നും പറഞ്ഞ് അവിടെ ഇട്ട് അടിക്കുക.
ഉം.
അടിച്ച് നേരെ ജീപ്പിലേക്ക് കയറ്റി.
ആ.
ആ
5 മണിയൊക്കെ 5 മണിയൊക്കെ ആയി. ആ നേരത്താ
അവനോട് നല്ലോണം കിട്ടിയല്ലേ? പയ്യനോട് നല്ലോണം കിട്ടി.
പയ്യട്ട് ഇവിടെ തന്നെ കൊടുത്തു, ശരിക്കും കൊടുത്തു. ഇവിടെ തന്നെ ശരിക്കും കൊടുത്തു.
ആണോ?
അവര് ഒരു മര്യാദയും കാണിച്ചില്ല.
അല്ല, അവൻ പോലീസുകാരെ ഒന്നും ചെയ്യുന്നില്ലല്ലോ.
അവനെന്നാ പോലീസുകാർക്ക് ചെയ്യാൻ?
ആണോ? അല്ല, പിന്നെ വെറുതെ അടിച്ച.
അവനെന്തോ പിടിച്ച് പറിച്ചെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്തോ അവൻ്റെ ആ ഇതിനെ അവന് നല്ല ആരോഗ്യമുള്ള ചെറുക്കനാ.
ഉം.
അവൻ നല്ല നല്ല ഒരു ചെറുപ്പക്കാരനാ.
ഉം, ഉം. ഉം, ഉം.
ഉരുക്ക് കൊടുത്ത ഒരുത്തനാ അവനെന്തോ അവൻ്റെ ഇത് അവൻ പറഞ്ഞു, സാറേ ഞാൻ ഒരു തെറ്റ് ചെയ്തില്ല, ഇവർ ചെയ്ത തെറ്റ് ഞാൻ ചോദിച്ചാന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം, ഉം.
ഇവരൊരു വരെയും പറ്റില്ല, നിനക്ക് എന്നാ ചെയ്യേണ്ടത്, നിന്നെ നീ ഇവിടെയൊക്കെ അക്രമം കാണിക്കുകയാണെന്ന് ചോദിച്ചു വലിച്ചു വാരി ഇട്ട് ചവിട്ടി കൂട്ടി വണ്ടിക്കകത്തിട്ട് കൂട്ടി. ഹെൽമെറ്റ് കിട്ടി. ഹെൽമെറ്റ് പഠിച്ചവൻ
ഈ പോലീസുകാർ ഇവനിട്ടടിച്ചു.
ഹെൽമെറ്റ് പഠിച്ചു. ഹെൽമെറ്റ് ഇതുപോലത്തെ ഹെൽമെറ്റ്, ഇതുപോലത്തെ ഒരു പച്ച ഹെൽമെറ്റ്.
ആണോ? ആ ആ ആ.
ആ ഹെൽമെറ്റ് പഠിച്ചു അവരാ പോലീസുകാർ.
ഉം.
ഹെൽമെറ്റ് താഴെ വീണപ്പോൾ ഹെൽമെറ്റ് ആ വണ്ടി എടുക്കാൻ എടുത്തിട്ട് അവർ
അന്നേരം അവൻ്റെ ബൈക്ക് എടുത്തോണ്ട് പോയോ?
ബൈക്ക് പോലീസുകാർ എടുത്തോണ്ട് പോയി. ഒരു മഫ്തിയുള്ള പോലീസുകാരൻ, ഒരു നീല ഷർട്ടിലുള്ള ഒരു പോലീസുകാരൻ.
ഉം. ഉം.
അപ്പോൾ ഈ CI പറഞ്ഞ് ബൈക്ക് എടുത്തോണ്ട് വേണമെന്ന് പറഞ്ഞു. ബൈക്ക് ആ ഒരു പോലീസുകാരോട് അയാൾ ആ ബൈക്ക് എടുത്തോണ്ട് പോയി പറയാൻ.
ഉം, ഉം, ഉം.
ജീപ്പിലേക്ക് കയറ്റി. അപ്പം ഞാൻ ഇവനെ വിളിച്ചുകൊണ്ടിരിക്കുമല്ലായിരുന്നു ഫോൺ. പെട്ടെന്ന് തന്നെ ഇവൻ പറഞ്ഞ് സാറേ പപ്പ വിളിക്കണമെന്ന് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവൻ്റെ പോക്കറ്റ് ഫോണിരിക്കുക.
അതെ.
അപ്പം ഈ CI ജീപ്പെടുത്ത് സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുമ്പോഴാണ് എൻ്റെ കോൾ ചെല്ലണത്.
ഓക്കെ.
അപ്പോൾ ഇവൻ പുള്ളിയോട് ചോദിച്ചു, സാറേ ഞാനൊന്ന് ഫോൺ എടുത്തോട്ടെ പപ്പ വിളിക്കണമെന്ന് പറഞ്ഞു. ഉടനെ ഈ പുള്ളി സീറ്റിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ആ ഫോണിങ്ങനെ പിടിച്ച് എന്തോ തെറിയും പറഞ്ഞിട്ട് നിലത്തടിച്ച് പൊട്ടിക്കുക ആൻസൽ.
ഉം. ആൻസറോ?
ഇത് കഴിഞ്ഞ് ഇവൻ്റെ ഇന്ന് ഹെൽമെറ്റ് ഉണ്ടായിരുന്നു ഇവൻ്റെ.
ഉം.
ഈ ഹെൽമെറ്റ് താഴത്ത് പോയ ഹെൽമെറ്റ് എടുത്ത് ആ ഹെൽമെറ്റ് വെച്ച് ഇവനിട്ട് അടിച്ചു പോലീസുകാർ.
ഓ. ഉം.
എന്നിട്ടാണ് അവർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നത്.
ഉം.
ഈ സ്റ്റേഷനിലേക്ക് കൂടി വന്ന ഒരു 2 മിനിറ്റ് മതി ജീപ്പിന് പോകാൻ.
അതെ. ഉം.
ഒരു 500 മീറ്റർ ഇല്ല, അത്രയും പോലും വേണ്ട.
ഉം. ഉം.
പക്ഷേ ഇവിടുന്ന് ഒരു 6 മണിക്ക് ശേഷം മറ്റാണ് ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് പോയിരിക്കണം.
ആഹാ.
പക്ഷേ സ്റ്റേഷനിൽ കയറുന്ന സമയം 6:31.
ഓ.
അപ്പം നേരെ പോയി. അപ്പം ഇവന് ഓർമ്മ അറിയില്ല, അത്ര അടിയും കിട്ടി.
ആ.
ഇവൻ ചെന്ന് നോക്കുമ്പോൾ ഏതോ ഒരു കെട്ടിടത്തിലേക്ക് കൊണ്ടുപോയി. അതായത് ഈ സ്റ്റേഷൻ്റെ തൊട്ട് തന്നെ, സ്റ്റേഷൻ്റെ അവിടെ നിന്നൊരു 50 മീറ്റർ അല്ലേ ഈ കെട്ടിടം, ജനമൈത്രി മീഡിയേഷൻ സെൻ്റർ എന്ന് പറയും, 2 നില കെട്ടിടം, അങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്.
ആ ആ. ജനമൈത്രി. ഉം.
അപ്പോൾ മോനോർത്തത് ഇതാണ് സ്റ്റേഷൻ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവിടെ കൊണ്ടുപോയിട്ടാണ് അടി തുടങ്ങുന്നത്.
അടിക്കണം.
അടിയെന്ന് അവിടെ ചെന്ന് അടിയെന്ന് പറഞ്ഞാൽ ഇതിനിടയ്ക്ക് ഇവനോട് പറഞ്ഞ് നീ പാൻറ് ഊരടാന്ന് പറഞ്ഞു.
ചുമ്മാ അടിക്കുക ലാത്തിക്ക്. ഉം.
അപ്പോൾ ഇവൻ പറഞ്ഞു ഞാൻ ഊരിയെന്ന് പറഞ്ഞു, ഞാൻ ഇത് ഇട്ടിട്ടില്ല, ഞാൻ ഊരിയെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് പിന്നെയും ദേഷ്യമായി. അപ്പോൾ ഇവൻ രണ്ടുപേര് വന്ന് ഇവനെ പാൻറ് ഊരാൻ നോക്കി. അപ്പോൾ ഇവൻ പാൻറ് ഇങ്ങനെ എറി പിടിച്ചുകൊണ്ടിരിക്കുക. അതിന് പുറകിൽ നിന്ന് ഇവർ 5-6 പേരുണ്ട്.
ആ.
ഇവരെല്ലാം കൂടി അവിടെ നിന്ന് ലാത്തി കൊണ്ട് അടിച്ചതിൻ്റെ പാടാണ് ഈ പുറം മുഴുവൻ കാണുന്നത്.
ഓ.
അടി കുറേ അടിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ ലാസ്റ്റ് പറഞ്ഞ്, സാറേ ഞാൻ കുറേ മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. ഉടനെ ചോദിച്ചു, എന്നാ എന്തിനാ മരുന്നാണ് മറ്റാ പറഞ്ഞു. അങ്ങനെയൊക്കെ ചോദിച്ച് പിന്നെ അടി നിർത്തി.
ഓ,
പിന്നെ അവിടുന്ന് നേരെ നടത്തിച്ചാണ് നമ്മളെ സ്റ്റേഷനിലേക്ക്.
മറ്റേ സ്റ്റേഷനിലോട്ട്.
ഒരു 50 മീറ്റർ ഇല്ല നടക്കാൻ, 50ഒന്നുമില്ല, ഒരു 25 മീറ്റർ കാണും.
ഇവൻ നിലവിളിച്ചില്ലേ?
എവിടെ അകത്താ
ഇവൻ മകൻ നിലവിളിച്ചില്ലേ?
അടി കിട്ടിയപ്പോൾ കരഞ്ഞൊന്നും അറിയില്ല.
ഉം. ഉം.
അപ്പം ഇവൻ നേരെ നടത്തിച്ച് കൊണ്ടുപോകും. അപ്പം ഇവനെ നടന്നു വരുമ്പം തന്നെ നമുക്കറിയാം ടയർഡായിട്ടാണെന്ന് പറഞ്ഞവൻ.
ഉം.
അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇവനോട് വലിയ കാര്യത്തിലൊക്കെ വർത്താനം പറയണം.
ഓ,
കാരണം ഇവന് ഈ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇവർക്ക് എല്ലാവർക്കും സംഗതി പ്രശ്നമാകും എന്നുള്ളത് തോന്നി.
ആ വല്ല പ്രശ്നമാവുമോ?
കാരണം എന്തെങ്കിലും പറ്റിപ്പോകും. അപ്പോൾ ഇവനോട് എന്താണ്, അപ്പോഴാണ് ഇവനോട് വീട്ടിൽ ആരൊക്കെയുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കണം.
ഉം. ഉം. ഉം.
അവിടുന്ന് പിന്നെ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പം അവർ കുറവിലങ്ങാട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
ഉം. ഓ.
അങ്ങനെ കൊണ്ടുപോയ സമയത്താണ് ഞങ്ങൾ രണ്ടുപേരും അറിഞ്ഞ് സ്റ്റേഷൻ ചെല്ലണം.
ഉം. ഉം.
സ്റ്റേഷൻ ചെല്ലുമ്പോൾ അവർ ഞങ്ങളോട് വലിയ കാര്യത്തിലൊക്കെയാണ് വർത്താനം പറഞ്ഞത്. അപ്പോൾ ഞാനും ഇത്രയും, അപ്പം നമ്മൾ ഇവനെ ഉപദ്രവിച്ചത് നമ്മളറിയണല്ലോ.
അതെ അതെ. ആ
ഇത് കഴിഞ്ഞ് അവിടെ ഒരു അരമണിക്കൂർ ഇരുന്നപ്പം ഇവരെ കൊണ്ടുവന്നു സ്റ്റേഷൻ, മറ്റേ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നു.
ആ ആ ആ അവർ തന്നെയാണോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്?
അങ്ങനെ
നിങ്ങൾ ചെല്ലാതെ
അവർ മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോയി, മെഡിക്കലിന് കൊണ്ടുപോയി സാറേ.
അവർ മെഡിക്കൽ
അങ്ങനെ കൊണ്ടുപോകല്ലേ?
ആ മെഡിക്കൽ ഇപ്പം ആ തല്ല് കഴിഞ്ഞിട്ട് കൊണ്ടുപോകും.
അപ്പോൾ ഈ തല്ലും കഴിഞ്ഞിട്ട് അവർ കൊണ്ടുപോകും.
അതല്ലാതെ ഇപ്പം കൊണ്ടുപോയാലും സ്റ്റേഷൻ കൊണ്ട് എന്തെങ്കിലും പറ്റുമോ എന്ന് പറയാനായിട്ട് അവർ മെഡിക്കൽ എടുക്കാറുണ്ടല്ലോ.
ഉം.
അങ്ങനെ കൊണ്ടുപോയതാണ്.
ഉം.
ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അരമണിക്കൂർ കഴിഞ്ഞ് ഇവനെ വന്നു.
ഉം.
അപ്പോൾ ഞങ്ങളോട് ഇവർ പറഞ്ഞു, ആ മോനെ ഞങ്ങൾ നോക്കിക്കോളാം, കുഴപ്പമൊന്നുമില്ല, അവൻ പ്രശ്നക്കാരനൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും സന്തോഷിച്ചു. കാരണം ഈ അടി കിട്ടിയവർ നമുക്കറിയില്ല.
അതെ.
ഇവനപ്പോൾ ഒന്നും പറഞ്ഞുമില്ല.
ഉം.
ഇവൻ മുഖമൊക്കെ ഇങ്ങനെ ഒരു മൂടിയായിട്ടിരിക്കുക, ആകെ ടയർഡുവാ.
ഉം.
അപ്പോൾ കണ്ണടയൊക്കെ ഇങ്ങനെ വളഞ്ഞ് പൊട്ടിയിരിക്കുക.
ഓ.
ഇത് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് അപ്പോഴും ഇത്രയും തല്ലിയെന്നുള്ളത് എനിക്കും അറിയില്ല.
ഉം.
ഞാൻ ചോദിച്ചു, ഒന്ന് ഷർട്ടൊന്നും ഊരിക്കടാ, വല്ല ഒരു വല്ലതും തല്ലിയാന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഷർട്ട് ഊരുമ്പോഴാണ് ഇത് കാണുന്നത്.
ഓ.
അത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ഇവളെ വിളിച്ചടി പാടിയെന്ന് പറഞ്ഞ് ഞാനും വൈഫും അവനെയും കൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്നു.
ഉം. ഉം.
അത് ഡോക്ടറോട് വിശദമായിട്ടുള്ള കാര്യമൊക്കെ പറഞ്ഞു.
ഉം.
അപ്പോൾ ഇതിന് മുമ്പ് ഈ കുറവിലങ്ങാട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം ഇവനോട് ഡോക്ടർ ചോദിച്ചു, ഉപദ്രവിച്ചെന്ന് ചോദിച്ചപ്പം മറ്റേ പോലീസുകാരൻ പറയും മിണ്ടരുത്, ഇങ്ങനെ കാണിച്ച് മിണ്ടരുതെന്ന് പറയും.
ഉം. അത് ഡോക്ടറെ കണ്ടില്ലേ?
ഡോക്ടർ ശ്രദ്ധിക്കാനില്ല, ഇവർ വെളിയിലിരിക്കണം.
സൈഡിലാ.
ഇവൻ അവിടെ നിൽക്കുമ്പോൾ ഇവനിങ്ങനെ വാവത്തി കാണിച്ച്, അതുകൊണ്ട് അവൻ മിണ്ടിയില്ല.
ആ അപ്പോൾ ആ പോലീസുകാരൻ്റെ പേരറിയാമോ?
അന്നുണ്ടായിരുന്നത്, കൂടെ ഉണ്ടായിരുന്നത് ഒരു അനീഷ്, സൈഫുദ്ദീൻ, പിന്നെ ഉണ്ടായിരുന്നത് ഒരു രണ്ട് പേര് കൂടിയുണ്ട് വേറെ,
ഇല്ല, ഈ തല്ലിയ
അൻസൽ CI ഉണ്ട്, അതുകൂടാതെ അനീഷ് എന്ന് പറഞ്ഞ ഒരാൾ, പിന്നെ ഒരു സൈഫുദ്ദീൻ, സജി, പിന്നെ ഒരു അനീഷ് സിറിയക്ക്, ഇവരൊക്കെയാണ് അവിടെ ഇവനെ ശരിക്കും ഉപദ്രവിച്ചിരിക്കുന്നത്.
ആ. ഉം. ഉം. ആ തല്ല്. ഓ.
പിന്നെ വേറൊരാൾ കൂടിയുണ്ട്, ഉള്ള പേര് ഞാൻ ഓർക്കുന്നില്ല.
ഉം. ഉം.
ഇവർ ഈ അതായത് ബസ് സ്റ്റാൻഡിൽ വരുമ്പം ഇവർ നാലോ അഞ്ചോ പേരേ ഉള്ളൂ, CA ഉൾപ്പെടെ മഫ്റ്റിയിലുള്ള എല്ലാവരും കൂടി ഒരു 4 പേരോ 5 പേരോ മറ്റുണ്ടെന്ന് തോന്നുന്നു.
ഉം. ഉം. ഉം.
ഇത് കഴിഞ്ഞ് ഈ പറഞ്ഞ മീഡിയേഷൻ സെൻ്ററില്ലേ ഞാൻ പറഞ്ഞ അവിടെ കൊണ്ടുപോയിട്ട് തല്ലി.
അതെ അതെ.
ഇവരൊരു 5-6 പേര് വളഞ്ഞിട്ട് തല്ലിയെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവൻ നിലത്ത് വീണപ്പോൾ ഇവൻ്റെ കഴുത്തിനിട്ടും ഈ സൈഡ് വയറിനിട്ടൊക്കെ ചവിട്ടി ചവിട്ടി ശരിക്കും ചവിട്ടി.
ചവിട്ട്. ഒരു സെക്കൻഡ്.
അനീഷ് പി സിറിയക്ക്, പിന്നെ വേറൊരു അനീഷ്, പിന്നെ ഡെന്നി പി ജോയ്, അങ്ങനെ ഒരാൾ, പിന്നെ CI Ansal, ഇവർ പിന്നെ ഒരാളുകൂടെ ഉണ്ട്, ഒരു 7 പേരോളം ഉണ്ട്.
ഉം. ഉം. ആ. ഓ. ആ.
ഇവരെല്ലാം ചേർന്നാണ് ഈ സ്റ്റേഷനകത്തല്ല മറ്റേ നമ്മുടെ മീഡിയ സെൻറ്ററിനകത്ത് ഇട്ട് തല്ലിയത്. അപ്പോൾ ശരിക്കും നിലത്ത് വീണപ്പോൾ ചവിട്ടി ഈ കഴുത്തിൻ്റെ അവിടെയും നമ്മുടെ വാരിയലിൻ്റെ അവിടെയൊക്കെ ശരിക്കിട്ട് ചവിട്ടി.
വാ തുറക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു.
ഈ ഭാഗത്ത് അടിച്ചു തന്നെയാണ് അവന് ഒരാഴ്ചത്തേക്ക് ഭയങ്കര വാ തുറക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ പോയത് സ്റ്റേഷനിലേക്കല്ല, തൊട്ട് അടുത്തുള്ള കെട്ടിടമായ ഈ സെൻറ്ററിലേക്ക്,
മനസ്സിലായി.
ജനമൈത്രി മീഡിയേഷൻ സെന്റർ.
ഉം.
മീഡിയ സെൻറ്ററിലേക്ക്. അവിടെ ചെന്ന് അടിച്ചിട്ട് അത് അവർ സ്ഥിരം അങ്ങനെയാണ് ചെയ്യണത്. കാരണം അവിടെ കൊണ്ട് തല്ലാനുള്ള ഒരു സ്ഥലമാണ് ഇപ്പം മീഡിയ സെൻറ്റർ.
ആ. അയ്യോടാ.
അതാണിപ്പോൾ ഞാനവിടെ അന്വേഷിച്ച് പറഞ്ഞത്. കാരണം സ്റ്റേഷനിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ക്യാമറയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത ദിവസം ഞാൻ ഈ കാര്യം അന്വേഷിക്കാനായിട്ട് ഞാൻ ഉച്ചയായപ്പോൾ ഒരു 1:30 ആയപ്പോൾ അവിടെ ചെന്നതാണ്.
ഉം. ഉം.
ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് സംസാരിച്ച് തുടങ്ങിയപ്പം ഞാൻ ഈ പറഞ്ഞ എൻ്റെ ഫോൺ സീനെ കാണിച്ചുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഓഡിയോ ബട്ടൺ പ്രസ് ചെയ്തു റെക്കോർഡിങ്ങിന്. ഓഡിയോ വീഡിയോ ഇങ്ങനെ പിടിക്കുമല്ല, ഓഡിയോ വിളിച്ചപ്പം എന്നോട് ചോദിച്ചു റെക്കോർഡിംഗ് ആണോ എന്ന്. ഞാൻ പറഞ്ഞു അതേ സാറേ എന്ന് പറഞ്ഞു.
മനസ്സിലായി.
അൻസലിനോട് ചോദിച്ചു റെക്കോർഡിംഗ് ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേ സാറേ എന്ന് പറഞ്ഞു. പറ്റിയില്ലെന്ന് പറഞ്ഞു. ഇവിടെ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ ഇതൊരു പബ്ലിക് ഓഫീസാണ്, റെക്കോർഡ് ചെയ്യാൻ വയ്യാന്ന് പറ്റില്ലെന്ന് വല്ല നിയമമുണ്ടോയെന്ന് ചോദിച്ചു.
ആ.
എൻ്റെ റൂമിൽ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി എന്നാൽ വേണ്ടെന്ന് പറഞ്ഞു. ഓഫ് ചെയ്തേക്കാന്ന് പറഞ്ഞു. ഞാൻ ഓഫ് ചെയ്തു. ഉടനെ പുള്ളി എന്നോട് ചോദിച്ചു, ആ താങ്കളൊരു മാന്യനാണെന്നാണ് ഞാൻ വിചാരിച്ചത്, ഇത്തരം ചീപ്പ് പരിപാടി കാണിക്കുന്നത് അങ്ങനെ ഒരു രീതിയിൽ നമ്മളെ ഇൻസൾട്ട് ചെയ്ത് വർത്താൻ പറഞ്ഞു. അപ്പോൾ ഇത്രയും എൻ്റെ മകൻ ഇത്രയും ഉപദ്രവിച്ച് നശിപ്പിച്ച് വെച്ചിരിക്കണം, പിന്നെ എന്നോട് മാന്യത പറയുമ്പം ഞാൻ തിരിച്ചു ചോദിച്ചു.
അതെ അതെ. ആ.
ഉടനെ ഞാൻ ഈ എൻ്റെ മൊബൈലെടുത്ത് കാണിച്ചു, സാറേ ഈ കാണിച്ചത് എന്ത് മാന്യതയുടെ പേരിലാന്ന് ചോദിച്ചു.
ആ. പടം കാണിച്ചു.
ഈ എൻ്റെ ഈ പുറം കാണിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഇതെന്ത് മാന്യതയുടെ പേരിലാണ് സാറ് കാണിച്ചതെന്ന് ചോദിച്ചു.
ആ ഫോണിൻ്റെ. ആ.
ഉടനെ പറഞ്ഞത് അത് ഞങ്ങളാരും തല്ലില്ല, ഞങ്ങളിവിടെ ആരും തല്ലാറുമില്ല, അതവൻ വണ്ടി ബസ് സ്റ്റാൻഡിൽ കിടന്ന് അടിയുണ്ടാക്കിയിരിക്കും എന്ന് പറഞ്ഞു.
ഉം. ഉം.
പിന്നെ ലാസ്റ്റ് പറഞ്ഞ് ഞങ്ങൾ അത് ബലപ്രയോഗം നടത്തേണ്ടി വന്നു അവനെ കൊണ്ടുവരാനായിട്ട്.
ഉം.
ഞാൻ ചോദിച്ചു പോലീസുകാരുടെ എല്ലാവരുടെയും കയ്യിൽ ഇതിന് മാത്രം നഖമാണോ എന്ന് ചോദിച്ചു, ഈ മാന്തി പറിക്കാനായിട്ട്.
ഓ.
അതൊക്കെ ഞാൻ ചോദിച്ചതാണ്. കാരണം ഇത്രയും ചെയ്തു വെച്ചിട്ട് അവർ പിന്നെയും പറഞ്ഞത് നിങ്ങളുടെ മകൻ ഗുണ്ടയാണ്, താൻ ഈ പിള്ളേരെ വളർത്താൻ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഇൻസൾട്ട് ചെയ്യുക.
പിന്നെ അതാണ്.
ഞാൻ അത്രയും വിഷമിച്ച് ചെന്ന എന്നോട് ലാസ്റ്റ് ഇവരെല്ലാം കൂടി എന്നെ അങ്ങ് വളഞ്ഞു, പോലീസുകാരെല്ലാം കൂടി എന്നെ വളഞ്ഞിട്ട് എന്നെയും എൻ്റെ കൂട്ടുകാരനെയും കൂടി റിമാൻഡ് ചെയ്യാൻ പോകണം.
ആ. ഓ.
എന്തിനാ?
ഞാനവിടെ ബഹളം ഉണ്ടാക്കിയെന്ന്, അവരുടെ ഡ്യൂട്ടി സാറേ, അവരുടെ ഡ്യൂട്ടി ഞാൻ തടസ്സപ്പെടുത്തിയെന്നും പറഞ്ഞ് അത് ചോദിച്ചു.
മകനെ മർദ്ദിച്ച കാര്യത്തിന് ചെന്നതാ. അല്ല, മകനെ മർദ്ദിച്ച കാര്യം അന്വേഷിക്കാൻ ചെന്നല്ലേ?
ഞാനൊരു ഷൗട്ടും ചെയ്തില്ല. ഞാൻ അപ്പോഴും ഈ ഫോട്ടോ എടുത്ത് കാണിക്കുന്നുണ്ട്, നിങ്ങളെ എൻ്റെ മോൻ ആരെങ്കിലും ബസ് സ്റ്റാൻഡിൽ വെച്ച് ആരെങ്കിലും തല്ലിയോ, അല്ലെങ്കിൽ ഡ്രൈവറെ തല്ലിയോ, അല്ലെങ്കിൽ പോലീസുകാരുടെ നേരെ അവൻ കൈവെക്കുകയോ, അല്ലെങ്കിൽ അവൻ വണ്ടി വല്ലതും അടിച്ചു തകർത്തോ, ഇതൊന്നുമില്ല.
ഉം. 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 ഉം.
പിന്നെ നിങ്ങൾ എന്തിനിവനെ തല്ലി, എന്തിനവനെ തല്ലിയെന്ന് മാത്രമേ ഞാൻ ഷൗട്ട് ചെയ്ത് ചോദിക്കുന്നുള്ളൂ.
അത് ചോദിക്കണമല്ലോ.
അത് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ, അല്ലാതെ ഞാൻ ഒരു അനാവശ്യം അവിടെ പറയുന്നില്ല.
അതെ അതെ.
പക്ഷേ ഇവർ വളഞ്ഞിട്ട് എന്നെ ഞങ്ങളുടെ CI സാറിന് നേരെ കൈ കൊണ്ട് പോടാ, മറ്റവനെ പഞ്ചായത്ത് സെക്രട്ടറി പഞ്ചായത്ത് കിടന്ന് കളിച്ചാൽ വിടാ എന്നൊക്കെ പറഞ്ഞ് ഇവർ തല്ലിയില്ലെന്നേ ഉള്ളൂ.
ഉം.
ഇവരെല്ലാം വളഞ്ഞ് എന്നെ വെച്ചിട്ട് ലാസ്റ്റ് അവർ പെട്ടെന്ന് തന്നെ ഈ മറ്റേ അവിടെ ഷട്ടർ ഗ്രില്ലൊക്കെ അങ്ങ് വലിച്ചടച്ച് എൻ്റെ കയ്യിൽ നിന്ന് ഫോണൊക്കെ അങ്ങ് മേടിച്ച്, എന്നിട്ട് പരിശോധിക്കണം, ഞങ്ങളിപ്പോൾ റിമാൻഡ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ പാനിക്കാക്കുക.
ആഹാ. ഓ. ആഹാ.
അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ചേട്ടനൊക്കെ വന്ന് സംസാരിച്ചിട്ട് അവർ കോംപ്രമൈസിലേക്ക് രീതിയിൽ ഞങ്ങളവിടുന്ന് വിടുക, ഇല്ലെങ്കിൽ ഞങ്ങളെ വിടിയല്ല.
ഉം. ആഹാ. ആഹാ.
എന്നിട്ട് മോനെ വിളിപ്പിച്ചിട്ട് മോനെ കൊണ്ട് പരാതിയൊന്നും ഇല്ല എന്ന് എഴുതി മേടിച്ച്, ഇല്ലെങ്കിൽ ഞങ്ങൾ രണ്ടിനെ അകത്താക്കുന്നു.
ഉം. അമ്പട.
അങ്ങനെ എഴുതി മേടിച്ചു, എഴുതി കൊണ്ട് അവൻ എഴുതി കൊടുത്തിട്ട് പോന്നു, പോലീസുകാരനെ തല്ലിയില്ലെന്നും എഴുതി കൊടുത്തിട്ട് പോന്നു. എന്നിട്ട് പിറ്റേ ദിവസം ഞാൻ എല്ലാവർക്കും മുഖ്യമന്ത്രി അടക്കം പരാതി അയച്ചു.
ആ. ഉം. കൊടുത്തിട്ടുണ്ടല്ലേ? അതിന് വല്ല മറുപടി കിട്ടിയോ?
ഈ എല്ലാവർക്കും പരാതി. നടപടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അന്വേഷിക്കുന്നു.
അല്ല, മറുപടി വല്ലതും കിട്ടിയോ?
മറുപടിയല്ല, മറ്റേ അവർ സ്വീകരിച്ചായിട്ട് നമുക്ക് ഇത് റെസീറ്റ് കിട്ടിയിട്ടുണ്ട്.
സ്വീകരിച്ചതായിട്ട് അറിയിപ്പ് കിട്ടിയോ? ആ.
അപ്പം ഈ ഞാൻ പരാതി കൊടുക്കണത് 23-ാം തീയതിയാണ്.
ഉം.
ഇവരെന്നാ ഇത് ഈ ഡ്രൈവറെ കൊണ്ട് 23-ാം തീയതി രാത്രി, 24-ാം തീയതി 23 രാത്രിയിലെങ്ങാണ്ട് പരാതി എഴുതി മേടിച്ച്.
24-ന്.
ആ.
കാരണം ഞാനിത് മുകളിലേക്ക് പരാതി പോകുമെന്ന് അറിഞ്ഞുകൊണ്ട് ഇവർ ഡ്രൈവറുടെ നിന്ന് മേടിച്ചു.
ഉം.
കാരണം ഈ ഡ്രൈവർ അന്ന് ഈ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അടുത്ത ട്രിപ്പ് എടുത്ത് പോയ ആളാണ്.
ഉം. അതെ അതെ. ആ.
പുള്ളിയെ ഹെൽമെറ്റിന് മർദ്ദിച്ചു, വധഭീഷണി മുഴക്കി, തെറി പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് ആണിപ്പോൾ അടുത്ത കള്ളക്കേസ് എടുത്തിരിക്കുന്നത്.
ഉം. ഉം. ആ ഡ്രൈവറുടെ പേരറിയോ?
ഡ്രൈവറെ പേരറിയാം, ആ കള്ളക്കേസ് എടുത്തിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിനാണ് ഞാൻ ഇവനെ അറസ്റ്റ് ചെയ്യുമെന്നും പറഞ്ഞ് അറസ്റ്റ് ചെയ്യാനെന്നും പറഞ്ഞ് അടുത്ത ദിവസം വീട്ടിൽ വന്നു രണ്ട് വണ്ടി പോലീസ്.
ആ.
എന്നിട്ട് ആദ്യം വന്ന് പറഞ്ഞ് ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ വീടിന് ചുറ്റും പോലീസാണ്, വനിതാ പോലീസ് അടക്കം.
ഉം. ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടനൊക്കെ വന്നു ആദ്യം പറഞ്ഞ് എന്നെയും മോനെയും അറസ്റ്റ് ചെയ്യാനെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു എന്നെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യം തന്നെ അതൊന്ന് ചോദിച്ചിട്ട് ആദ്യം ഒന്നും പറഞ്ഞില്ല. പിന്നെ പറഞ്ഞ് ഞങ്ങൾ വണ്ടി എടുക്കാൻ വന്നാന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് ഇവൻ ഈ തലേദിവസം വിട്ട് വന്ന വണ്ടി ഇവർ രണ്ടാം എടുത്തിട്ട് പോയി, ഈ കേസിൻ്റെ തൊണ്ടിയാണെന്നും പറഞ്ഞു.
ഉം. ഉം. ആഹാ.
ആ വണ്ടി ഇപ്പോൾ സ്റ്റേഷനിൽ ഇരിക്കുമോ.
ഓ.
അപ്പോൾ SP അന്ന് ഞങ്ങളോട് പറഞ്ഞു, സ്റ്റേഷനിൽ വെച്ച് തല്ലാൻ മാത്രം ഞങ്ങളുടെ പോലീസ് പൊട്ടന്മാരല്ലെന്നാണ് പറഞ്ഞു.
ആ. ആ, കാരണം അവിടെ ക്യാമറ ഉണ്ടെന്ന് അവർക്കറിയാം.
അതറിയായിരിക്കും.
അതുകൊണ്ട് തല്ലാൻ വേണ്ടി വേറൊരു സ്ഥലം
അപ്പം ഞാൻ ചോദിച്ചു, സാറേ അപ്പം അവൻ്റെ പുറത്തുള്ള പാട് അതറിയില്ല, തല്ലിയിട്ടുണ്ടെന്ന് ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നു, പക്ഷേ സ്റ്റേഷൻ വെച്ച് തല്ലിയിട്ടില്ല.
ഉം. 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 ആ. ആ, അങ്ങനെ അയാൾ പറഞ്ഞോ?
തല്ലിയിട്ടുണ്ടെന്ന് പറഞ്ഞതാണ്. തല്ലിയെന്നുള്ളത് ശരിയാണ്, പക്ഷേ സ്റ്റേഷനിൽ വെച്ച് തല്ലാൻ മാത്രം
തല്ലിയതിൽ ഖേദിക്കുന്നു എന്ന് പറഞ്ഞു.
തല്ലിയതില്
ഖേദിക്കുന്നു
ഖേദിക്കുന്നു എന്ന് പറഞ്ഞു.
പറഞ്ഞോ?
ഞങ്ങൾ പറഞ്ഞു. അത് പറഞ്ഞത് സ്റ്റേഷനിൽ വെച്ച് തല്ലിയിട്ടില്ലെന്നും പറഞ്ഞു.
പക്ഷെ സ്റ്റേഷനിൽ വെച്ച് തല്ലി.
എവിടെ വെച്ച് തല്ലിയാലും തല്ലല്ലേ, തല്ലുകൊള്ളുന്ന ഒരാളല്ലേ.
അപ്പം ഞാൻ ചോദിച്ചു, സാറേ അപ്പം ഈ പുറത്തില്ല. ഞാൻ ചോദിച്ചത്, സാറേ ആ അടിയെന്ന് പറഞ്ഞാൽ ലത്തിയുടെ പാടാണ്, അതെന്തായാലും വെറുതെ ലത്തി ആൾക്കാർ കൊണ്ട് നടക്കുകയല്ല.
ആ അതെ, കൈകൊണ്ടല്ല, അത് കൈകൊണ്ടല്ലോ. സംഭവം അറിഞ്ഞ് സ്റ്റേഷനിലെത്തിയ മുൻ പോലീസുകാരനും ഇപ്പോൾ കിടങ്ങൂർ പഞ്ചായത്ത് സെക്രട്ടറിയുമായ അച്ഛൻ രാജീവ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഫോൺ കയ്യിലെടുത്തപ്പോൾ റെക്കോർഡിംഗ് ഒന്നും ഇവിടെ നടക്കില്ല, വേഷം കെട്ട് നടത്തിയാൽ തന്നെയും പിടിച്ചകത്തിടും, സൂക്ഷിച്ചോ എന്നാണ് സർക്കിൾ ഇൻസ്പെക്ടർ അൻസൽ ഭീഷണിപ്പെടുത്തിയത്. അടിക്കാൻ ഒരുങ്ങി ഒരു പറ്റം പോലീസുകാർ രാജീവിനെ വളഞ്ഞു നിന്നു. ഒരു വിധത്തിൽ അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയാം. ഇത് സംബന്ധിച്ച നിയമം ഇങ്ങനെയാണ്. Citizens in India have the right to record video of police officers while they are on duty, including within the police stations. The Bombay High Court has ruled that police stations are not prohibited places under the Official Secrets Act, and recording a conversation in a police station is not considered theft of secret information. However, the police officers cannot seize your phone or force you to delete recordings.